അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് വാട്സപ്പിലൂടെ ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞവരുണ്ട്. പുണ്യമാക്കപ്പെട്ട ഈ റമളാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് പുണ്യം കൊണ്ട് നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിസ്കാരം ഏതാ? അത് ഫർള് നിസ്കാരങ്ങളാണ് അല്ലേ? ആ ഫർള് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മഹത്വമുള്ളൊരു നിസ്കാരമാണ് ഏത്? രാത്രിയിലെ ആ തഹജ്ജുദ് നമസ്കാരം. അർദ്ധരാത്രിയിൽ നമ്മൾ ഉറക്കിൽ നിന്ന് എണീറ്റിട്ട് ആ 2 റക്അത്ത് നിസ്കാരം അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു നിസ്കാരമാണ്. ആ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ദിക്റായിട്ടോ എന്തെങ്കിലും ദുആ ആയിട്ടോ ഒക്കെ ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല എന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ഒരു 2 ദിക്റുകളാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയറാക്കുന്നത്. എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കുന്നവരായിരിക്കും. ഇനി ആരെങ്കിലും നിസ്കരിക്കാത്തവരുണ്ട് എങ്കിൽ തഹജ്ജുദ് നിസ്കാരം നിലനിർത്തണം. നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹിൻ്റെ പരീക്ഷണങ്ങൾക്കൊക്കെ ഒരു തടസ്സമുണ്ടാവും. നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എടങ്ങേറുകളും എല്ലാം തീർന്നു കിട്ടും. തഹജ്ജുദ് നിസ്കാരം നമ്മളെ മരണം വരെ നമ്മൾ നിലനിർത്തി പോരുക. അതിപ്പം ഒരു ദിവസമായിട്ട് നിസ്കരിക്കുക അങ്ങനെയല്ല, എല്ലാ ദിവസമായിട്ടും തഹജ്ജുദ് നിസ്കരിക്കുക. ഒരു 2 റക്അത്ത് നിസ്കാരമല്ലേ ഉള്ളൂ. നമ്മളൊക്കെ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളുമാണ് ഓരോരുത്തർക്കുമുള്ളത് അല്ലേ? എൻ്റെ വീഡിയോ കാണുന്ന 100% ആൾക്കാരും ഒരുപാട് വിഷമത്തിലുള്ളവരാണ്, പലവിധ പ്രയാസങ്ങളും ടെൻഷനുമുള്ളവരാണ്. എൻ്റെ ഇഷ്ക് മദീന എന്ന ചാനലിൽ ഞാൻ നിങ്ങളിലേക്ക് ഷെയറാക്കുന്ന ക്ലാസ്സുകളൊക്കെ കേൾക്കുന്ന ഉമ്മമാർ സഹോദരിമാരുള്ളത്. അതുകൊണ്ട് നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, നിസ്കരിക്കാത്തവർ, തഹജ്ജുദ് നിസ്കരിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ നോക്കുക, നിലനിർത്താൻ നോക്കുക. അത് നിങ്ങളൊരു മാസം 2 മാസമൊക്കെ മുറുകെ പിടിച്ച് ഒരു ദിവസം പോലും നമുക്ക് അശുദ്ധിയുള്ള സമയത്തല്ലാത്ത എല്ലാ ദിവസവും നിങ്ങൾ കൃത്യമായിട്ട് നിസ്കരിച്ച് പോന്നാൽ നമ്മുടെ ജീവിതത്തിൽ പലവിധ മാറ്റങ്ങളും സംഭവിക്കും, അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിത്തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ആ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് സുജൂദിൽ കിടന്നുകൊണ്ട് അല്ലെങ്കിൽ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലേണ്ട 2 ദിക്റാണ്. ഒരുപാട് മഹത്വമുള്ള ദിക്റാണ്. ഈ ദിക്ർ ഇങ്ങോട്ട് ചൊല്ലിയിട്ട് അള്ളാഹിനോട് നിങ്ങൾ എന്താണോ നിങ്ങളെ മനസ്സിലുള്ള വിഷമം പ്രയാസം എന്താണ് അള്ളാഹുവിനോട് നിങ്ങൾ കൈകൾ ഉയർത്തി ദുആ ചെയ്യുന്നത്, ആ ദുആക്ക് നേരം വെളുക്കുന്നതിൻ്റെ മുന്നേ തന്നെ അള്ളാഹു നിങ്ങളാ പ്രയാസം മാറ്റിത്തരും, ആ ആഗ്രഹം നിറവേറ്റിത്തരും. മനസ്സിൽ എന്തൊക്കെയോ വിഷമവും പ്രയാസം വെച്ചിട്ടാണ് നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാണ്, റബ്ബേ എൻ്റെ വിഷമം നീ തീർക്കണേ, പ്രയാസം നീ തീർക്കണേ എന്ന് ദുആ ചെയ്താൽ തന്നെ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല എന്നാണ്.
അതിലോ ഈ മഹത്വമേറിയ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഈ ഒരു ദിക്റും കൂടി നിങ്ങൾ ചൊല്ലിയാൽ, ഇത് ഇത്ര എണ്ണം ചെല്ലണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയുന്നൊരെണ്ണം 10 തവണയാണ് നിങ്ങൾക്ക് നിസ്കാരപ്പായയിലിരുന്നോ അല്ലെങ്കിൽ സുജൂദിൽ കിടന്നിട്ടോ ഈ ദിക്റ് ചൊല്ലാൻ കഴിയുന്നതെങ്കിൽ അങ്ങനെ ചൊല്ലിക്കോളി. അല്ല ഒരു 33 തവണ അല്ലെങ്കിൽ ഒരു 100 തവണ ഞാൻ ഈ 2 ദിക്റും 100 തവണ ഞാൻ ചൊല്ലും നിസ്കാരപ്പായയിലിരുന്ന് തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് എന്ന് നിയ്യത്താക്കുക. എന്നിട്ട് ഇത് ചൊല്ലി ആ ഉടനെ തന്നെ നിങ്ങൾ അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലുള്ള നിങ്ങളെ വിഷമങ്ങളെല്ലാം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ നേരം വെളുക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, അതല്ല നിങ്ങൾ എന്തൊക്കെ കാര്യമാണ് നിങ്ങളെ ജീവിതത്തിലുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ഭർത്താവ് ഇപ്പോൾ എന്തെങ്കിലും ഒരു കച്ചവടം തുടങ്ങി, ആ കടയിൽ തീരെ കച്ചവടമില്ല, ആ കച്ചവടം ഉണ്ടാവാനും, അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, ഏതൊക്കെ രീതിയിലാണ് ഇടങ്ങേറ് മനസ്സിൽ ആലോചിച്ചിട്ട് നിങ്ങൾക്കുള്ളത്, ആ കാര്യങ്ങളെല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും. നിങ്ങളെ ജീവിതം തന്നെ അള്ളാഹ് രക്ഷപ്പെടുത്തി തരും. അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമായിട്ട് ചൊല്ലി നോക്കൂ. ഇൻഷാ അള്ളാഹ് ഇത് ചൊല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരം ജീവിതം മുഴുവനായിട്ട് നമ്മളെ മരണം വരെ അള്ളാഹു നിലനിർത്താൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് റമദാൻ മാസമാണ്, നമ്മളെല്ലാവരും നമ്മളൊക്കെ സ്ത്രീകൾ ഒരു 3-3:30 ആകുമ്പോൾ എണീക്കാത്തവരാരും ഉണ്ടാവില്ലല്ലോ അല്ലേ? ആ ഒരു 3-3:30 ആകുമ്പോൾ എണീച്ചിട്ട് ഒന്ന് വുളു എടുത്ത് വന്നിട്ട് ഒരു 2 റക്അത്ത് നിസ്കരിച്ചിട്ട് കുറച്ച് ദിക്റുകളൊക്കെ ഒന്ന് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ആ വിഷമങ്ങളൊക്കെ ഒന്ന് ദുആ ചെയ്യുക. നമ്മളെ അള്ളാഹ് നോക്കി നിൽക്കുന്നുണ്ടാവും, അള്ളാഹ് എന്താണ് എന്നോട് ചോദിക്കുന്നത്, ഉത്തരം നൽകാൻ വേണ്ടിയിട്ട്. വെറുതെ ആ സമയം നിങ്ങൾ പാഴാക്കി കളയരുത്. നമ്മുടെ എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളും തീർന്ന് കിട്ടുമെങ്കിൽ എന്തിനാണ് ആ സമയം നമ്മൾ വെറുതെ പാഴാക്കുന്നത്? അതുകൊണ്ട് തഹജ്ജുദ് നിലനിർത്താൻ നോക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ദിക്ർ ഇതാ അവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമതായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ 10 തവണ, വെറും 10 തവണ, അല്ലെ വെറും 3 തവണ, അല്ലെ 33, അല്ലെ 200, അല്ലെ 100, നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം ആ തഹജ്ജുദ് കഴിഞ്ഞിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അടുത്ത ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ പറഞ്ഞ രണ്ട് ദിക്റും ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് സ്ക്രീൻഷോട്ടായിട്ട് നിങ്ങൾ എടുത്തിട്ട് അത് നോക്കിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ മതി. ഫോണിൽ നോക്കിയിട്ട് തന്നെ ചൊല്ലിയാൽ മതി. ഫസ്റ്റത്തായിട്ടുള്ള ദിക്ർ ഒന്നുകൂടെ ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അടുത്തത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. ഇത് നമ്മൾ ചെല്ലുന്നത് എപ്പോഴാണ്? ഉറക്കിൽ നിന്ന് എണീറ്റ് അള്ളാഹുവിലേക്ക് തഹജ്ജുദ് നമസ്കരിച്ച്, അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് തഹജ്ജുദ് നമസ്കരിക്കുന്ന ആൾക്കാരെ. അള്ളാഹ് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് മാത്രമാണ് തഹജ്ജുദ് നിസ്കാരം നിലനിർത്താൻ കഴിയുകയുള്ളൂ എന്നാണ്. അള്ളാഹ് സ്നേഹിച്ച ആൾക്ക്, അള്ളാഹു ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ തഹജ്ജുദ് നമസ്കാരം നമുക്ക് ജീവിതം അവസാനം വരെ നിലനിർത്തി കൊണ്ടുപോവാൻ കഴിയുകയുള്ളൂ എന്നാണ്. അത് വിചാരിച്ചിട്ട് എന്നെ അള്ളാഹ് ഇഷ്ടമല്ല, അതാണ് ഞാൻ നിസ്കരിക്കാത്തത്, അങ്ങനെയല്ല. അള്ളാഹിൻ്റെ ഇഷ്ടം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമുക്കെന്താ നിസ്കരിക്കുന്നതിനെന്താ, ഒരു 4 മണി, റമളാൻ മാസമല്ലാത്ത ദിവസം ഒരു 4 മണിക്ക് എണീറ്റാൽ മതി. എന്നിട്ട് വുളു എടുത്തിട്ടൊന്ന് 2 റക്അത്ത് നിസ്കരിക്കുക. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ദിക്റോ സലാത്തൊക്കെ ചൊല്ലി പറയുമ്പോഴേക്കും ഇൻഷാ അള്ളാഹ് സുബയാങ്ക് കൊടുക്കും. ആ സുബൈയൊക്കെ അങ്ങ് നിസ്കരിക്കുക. അതൊക്കെ ഒരു റാഹത്തല്ലേ. അപ്പം നമ്മുടെ ഞാൻ ഇത് കേൾക്കുന്നവർ, എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ തഹജ്ജുദ് നിസ്കരിക്കാൻ നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ നോക്കുക, എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, വിഷമങ്ങൾ തീർന്നിട്ടുണ്ടോ, കടങ്ങൾ വീട്ടാൻ എന്തെങ്കിലും വഴി കാണിച്ച് അള്ള തന്നോ, അങ്ങനെയൊക്കെ നിങ്ങൾ തന്നെ സ്വയമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക. എന്തെങ്കിലും ഒരു വഴി അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും, ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ തഹജ്ജുദ് നമസ്കരിച്ചിട്ട് നമ്മൾ കരഞ്ഞോണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യണമെന്നാണ്. നമുക്ക് കരച്ചിൽ വരുന്നില്ലെങ്കിൽ കരയുന്നത് പോലെ അഭിനയിച്ച് നമ്മൾ ദുആ ചെയ്യണമെന്നാണ്. പൊട്ടിക്കരഞ്ഞോണ്ട് അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യണം. നമുക്കോരോ പറ്റെന്തെങ്കിലും ഒരു നമ്മുടെ മനസ്സിൽ തട്ടുന്ന ഓരോ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് നമുക്കാകെ നമ്മളെ ആരെങ്കിലും കാണുന്ന സമയത്ത് അവരെ കാണുമ്പോൾ നമ്മൾ പൊട്ടിക്കരയുന്നില്ലേ, ആ ഒരു രൂപത്തിൽ നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്താൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. അള്ളാഹ് ആ പ്രയാസം കാണും, ആ വിഷമം അള്ളാഹു കാണും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ദിക്റൊക്കെ ഒന്ന് കുറച്ച് ദിക്റ് ചൊല്ലിയിട്ട് ദുആ ചെയ്യാം.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ശൈഖുനാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബദരീങ്ങൾക്ക് അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. റിഫായി ശൈഖ് തങ്ങളെ അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ശൈഖുനാ ശൈഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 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 ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. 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 ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് 33 തവണ സ്വലാത്ത് ചൊല്ലാം. എല്ലാവരും ഒരുമിച്ച് ചൊല്ലാം ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നമ്മൾ ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. റഹ്മാനും റഹീമുമായ റബ്ബെ, ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബെ, ഞങ്ങളൊക്കെ ചെയ്യുന്ന അമലുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഈ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ് നിന്നിലേക്ക് കൈകൾ ഉയർത്തി റബ്ബേ ഞങ്ങളെ പ്രയാസങ്ങൾ പറയുന്നത്, ഞങ്ങളെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നിന്നോട് എണ്ണി പറയുന്നത് നീ കേൾക്കണേ അല്ലാ. റബ്ബേ, നീ ഉത്തരം നൽകണേ അല്ലാ. മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ തീർക്കല്ല. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകു റഹ്മാനെ. കടം കൊണ്ട് ഒരുപാട് പേര് പ്രയാസത്തിലാണ് റഹ്മാനെ, കടം വീട്ടാൻ ഒരു വഴിയുമില്ലാതെ. റബ്ബേ, കടം വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് അല്ലാ. റബ്ബേ, ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ടല്ലാ. അവരൊക്കെ മനസ്സിലുള്ള പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ. എല്ലാം സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കല്ല. റാഹത്തും സമാധാനവുമുള്ള ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഖബർ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാർ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. റബ്ബേ, നല്ല ശമ്പളമുള്ള ജോലിയിൽ ഞങ്ങളെ ഭർത്താക്കന്മാരെ നീ ആക്കി കൊടുക്ക് റഹ്മാനെ. നിനക്ക് കഴിയുമല്ലോ റബ്ബേ എല്ലാത്തിനും റഹ്മാനെ. മലപോളം കുന്നോളം ഒരു കോടിക്കണക്കിന് കടമുള്ള ആളാണെങ്കിലും അത് വീട്ടാനുള്ള വഴി നിനക്കൊരു സെക്കൻഡ് മതിയല്ലോ റഹ്മാനെ നീ വിചാരിച്ചാൽ. റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ നീ സമാധാനം കൊണ്ടല്ല. കടം വീട്ടാനുള്ളൊരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് ഒരുപാട് പേര് കടത്തിൽ മുങ്ങിക്കിടക്കുകയാണ് റഹ്മാനെ. ഒരു വഴിയുമില്ലാതെ വീട്ടാൻ ഒരുപാട് പ്രയാസത്തിനാണല്ല. ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ടല്ല റബ്ബേ, നിന്നിലേക്കാണ് ഞങ്ങൾക്കെല്ലാം പ്രതീക്ഷയുള്ളത് അല്ലാ. നീ ഞങ്ങളെ ദുആക്ക് ഉത്തരം നൽകണേ അല്ലാ. നീ ഞങ്ങളെ ദുആക്ക് ഉത്തരം നൽകണേ അല്ലാ. മനസ്സമാധാനം തരണേ അല്ലാ. റഹ്മാനെ, പല വിധത്തിലുള്ള വിഷമമാണ് ഓരോരുത്തർക്കുമുള്ളത്. എല്ലാം നിനക്കറിയാലോ റഹ്മാനെ, നിന്നോട് എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ റബ്ബേ. എല്ലാം റാഹത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.